ഓരോ സംസ്ഥാനത്തിന്റെ കൾച്ചറാണ്. ബംഗാളിലൊന്നും അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഈ പണ്ടത്തെ CPM മാറാതെ ഇപ്പോഴത്തെ ആര് തൃണമൂല് മൊത്തം. ഇനി അത് എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കായിട്ട് അത് BJPയിലേക്ക് വരും മൊത്തം ആള്. അന്നേരം
ശരിക്കും ജനങ്ങൾ മാറുന്നൊന്നുമില്ലല്ലോ.
ഇല്ല, അത് സംഭവം അറിയാം.
വോട്ട് ചെയ്യുന്ന ജനങ്ങൾ തന്നെയല്ലേ, നേതാക്കന്മാർ മാത്രല്ലേ മാറുന്നില്ലൂ.
പിന്നെ ജനങ്ങളെല്ലാം ഒന്നിനല്ലേ ഈ പറയുന്ന എല്ലാം.
ആ, ഇവർ ഇന്ന് BJPക്ക് ചെയ്യുന്നു, നാളെ കോൺഗ്രസിന് ചെയ്യുന്നു, മറ്റന്നാളെ വേറെ ടീമിന് ചെയ്യുന്നു.
ഇപ്പൊ നമ്മളെ ഈ നാട്ടിലല്ലോ അല്ലേ, എന്തെല്ലാം ദേഷ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും വോട്ട് പിന്നെ ആടെ ബൂത്തിലെത്തിക്കഴിഞ്ഞാൽ അരിവാൾ ചുറ്റി വേണ്ട നമ്മളെ ഒന്നും പിന്നെ വേറെ സ്ഥലത്ത് കുത്താൻ കഴിയില്ല.
ആ,
അപ്പാട് കുത്തു. അത് വരെ പോകുമ്പോൾ ചീത്ത പറയും, ഇത് പിന്നെ ഇത് തന്നിട്ടില്ല, ഫണ്ട് തന്നിട്ടില്ല, പിന്നെ ക്ഷേമ പെൻഷൻ തന്നിട്ടില്ല. പക്ഷെ ചിഹ്നം
പക്ഷെ വേറെ സംഭവം നമുക്ക് പ്രാക്ടിക്കലായിട്ട് ഹെൽപ്പ് കിട്ടുന്നവരേ ഉള്ളൂ.
അപ്പുറം നിൽക്കുക. എടാ പ്രാദേശിക CPMിനും കേട്ട സംഘടനാ ശക്തിയില്ല വേറൊരാളില്ല.
CPM വേറെ ആരുമില്ല.
അതിനെന്നാ
പക്ഷെ ഇപ്പം കുറേ കുട്ടി സഖാക്കന്മാരെ പേര് മോശമായി കഴിഞ്ഞതാ.
പക്ഷെ അല്ല നിങ്ങളൊന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇപ്പൊ 19 ഒന്നാ ഇപ്പൊ നിലവിലില്ല സീറ്റ്.
എവിടെ ഇവിടെ ഇറങ്ങുന്നേ?
അതിലൊരു തിരിച്ചിട്ട് അപ്പുറം ഇറങ്ങാം. ഇത് ഇത് ഇരുന്ന് അങ്ങോട്ട് വലത്തോട്ട് കയറ്റിട്ട് പിന്നെ ബാക്കോട്ടേക്ക്.
എവിടെ ഇരിക്കേ?
ഇത് നിങ്ങൾ ഇത്രയും സംവിധാനവും സെറ്റപ്പും ഈ സ്ഥലത്താണ് സുധാകരൻ കഴിഞ്ഞ കൊല്ലം ഇത്രയും വോട്ടിന് ജയിച്ചേ. എങ്ങനെയാ ജയിച്ചേന്ന് ചോദിക്കുമ്പോൾ നമ്മള്
അത് മാത്രല്ല, നിങ്ങൾ വടകര ശ്രദ്ധിച്ചു നോക്കിയാ ആകെ മറ്റേ ഇവർക്ക് അല്ല അല്ല അല്ല, അങ്ങനെയല്ല, ഈ വടകരയില്
അല്ല വടകര നിങ്ങൾ തലകുത്തി പറഞ്ഞാലും shafi parambil ജയിക്കും,
അല്ല, ഓൻ തന്നെ ആയിക്കോ.
ഷാഫിയെ ജയിക്കൂന്ന് നിങ്ങൾ അതിൽ എഴുതി വെച്ചോ.
അങ്ങനെയല്ല, ജയിക്കുന്നല്ല, കൂത്തുപറമ്പ്, കുറ്റ്യാടി, മറ്റേ തലശ്ശേരി, എല്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും CPM.
ഇവിടെ ചിലപ്പോ സുധാകരൻ നോക്കൂ. ആ ആ അത് ആ
ആകെ വടകര എന്ന് പറയുന്ന ആടെ മാത്രം ആറമ്പിക്കുള്ളൂ.
കുറച്ച് മുമ്പോട്ട് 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 മുമ്പോട്ട്.
6 മുനിസിപ്പാലിറ്റിയിൽ
ഇവിടെ ഇപ്പൊ ആകെ ഇല്ല BJPക്കാരല്ല. ഒന്ന് തന്നെ ഈ വരുന്ന കാവ്യവൃത്തി ആ ഒന്നോനും ഞാനും മാത്രം.
എവിടെ ഇറക്കണ്ടേ? എവിടെ ഇറങ്ങുന്നേ?
ആ
കൈക്കട.
ആര് ജയിച്ചാലും തോറ്റാലും നമ്മളെന്താണ് പണിയെടുക്കണം.
നമ്മള് പണിക്കോണം. ആ,
നമ്മൾ പണിക്കോകന്നെ വേണോ?
എല്ലാം അങ്ങനല്ല, അതല്ല രാഷ്ട്രീയം പോണോ അത് വേറെ കാര്യം. അത് ഈ ഇറങ്ങണ്ടിരിക്കുന്ന മറ്റേതുപോലെ ഇറങ്ങാൻ കഴിയുന്നില്ല.
രാഷ്ട്രീയം വേണപ്പാ. ആന്നെ.
സ്റ്റെപ്പ് ഉണ്ട്, സ്റ്റെപ്പ് ഉണ്ടല്ലോ.
ഏ ഓ ഞാൻ 3 സ്റ്റെപ്പ് കടത്തിട്ടാ പറഞ്ഞല്ലേ.
ആ, ഒരു ഇടക്കല്ല, ഒരുത്ത മുറ്റി കയറട്ടെ.
ആ ആടെ ചവിട്ടുന്നുണ്ടല്ലേ, അത് ഞാൻ കണ്ടിട്ടാ.
എന്നാ വേണ്ട കേട്ടോ.
ഓക്കെ.
ആ.
ആ ശരി.
Audio Jungle.